പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകള് പരിശുദ്ധ കുർബാനയിലെ ശ്രദ്ധിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുസന്നിധാനത്തിലേക്ക് ഈ പ്രഭാതത്തിലെ ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലന നമ്മളെ ക്ഷണിച്ചതിന് മനസ്സുകൊണ്ട് കർത്താവിനോട് നന്ദി പറയാം. കൃപാസനം ഒരു ദൈവവിളിയാണ് നമ്മുടെ. എല്ലാ ദിവസവും അനേകം മക്കള് കർത്താവിൻ്റെ സ്പർശനം അനുഭവിച്ച് സന്തോഷത്തോടെ ജീവിതത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള ദൈവം ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്കാണ് നിന്നെയും കർത്താവ് വിളിച്ചിരിക്കുന്നത്. അങ്ങനൊരു വിളി കേട്ടത് കൊണ്ടാണ് ഇത് ദൈവവിളിയാണെന്ന് പറയാൻ കാരണം. പ്രാർത്ഥിക്കാം. കർത്താവേ,
കർത്താവേ,
എൻ്റെ വേദനയുടെ കാലത്ത്
എന്റെ വേദനയുടെ കാലത്ത്
നിന്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട്
നിന്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട്
എന്നെ സാന്ത്വനപ്പെടുത്തുന്ന
എന്നെ സാന്ത്വനപ്പെടുത്തുന്ന
നിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന
നിന്റെ സാന്നിധ്യം ഉറപ്പുവരുത്തുന്ന ഒരു പുതിയ കാലം
ഒരു പുതിയ കാലം എനിക്ക് അവകാശമാക്കിയതിന്
എനിക്ക് അവകാശമാക്കിയതിന് ഓഹരിയാക്കിയതിന്
ഓഹരിയാക്കിയതിന് എൻ്റെ അവകാശം ഓഹരിയുമായ
എന്റെ അവകാശവും ഓഹരിയുമായ എന്റെ കർത്താവേ,
എൻ്റെ കർത്താവേ, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ,
ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമേ,
എല്ലാ ജനങ്ങളോടും കൂടി ചേർന്ന്
എല്ലാ ജനങ്ങളോടും കൂടി ചേർന്ന് അങ്ങയെ സ്തുതിക്കുന്നു.
അങ്ങയെ സ്തുതിക്കുന്നു, നന്ദിയാൽ അങ്ങയെ വാഴ്ത്തുന്നു,
നന്ദിയാൽ അങ്ങയെ വാഴ്ത്തുന്നു.
ദൈവസ്നേഹത്താൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു,
ദൈവസ്നേഹത്താൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അടയാളമായി ദൈവ സാന്നിധ്യത്തിന്റെ സ്ഥിരീകരിക്കപ്പെട്ട സാക്ഷികളായി സന്തോഷത്തിന്റെ സുവിശേഷ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനും കൂടെ ചേർത്തതിനും നന്ദി പറയുന്നു.
അടയാളമായി ദൈവസാന്നിധ്യത്തിന്റെ സ്ഥിരീകരിക്കപ്പെട്ട സാക്ഷികളായി സന്തോഷത്തിന്റെ സുവിശേഷ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ വിളിച്ചതിനും കൂടെ ചേർത്തതിനും നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ആരാധനേ ആരാധനേ, ബലവാനേ, പരിശുദ്ധനെ, പരശതം കെരൂബുകളാൽ ഏതു നിമിഷവും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ സ്തുതിക്കപ്പെടുന്നവനെ, സ്തുതിക്ക് യോഗ്യനെ, അങ്ങയെ ആരാധിക്കുന്നു.
ഓ ഓ ആരാധനേ, ബലവാനേ, പരിശുദ്ധനെ, പരശതം കെരൂബുകളാൽ ഏതു നിമിഷവും പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ സ്തുതിക്കപ്പെടുന്നവനെ, സ്തുതിക്ക് യോഗ്യനെ, അങ്ങയെ ആരാധിക്കുന്നു.
അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങേക്ക് നന്ദി പറയുന്നു.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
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 യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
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 ഹല്ലേലൂയ. ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, കെരൂബുകളോട് ചേർന്ന് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു.
ആരാധന, ആരാധന, അങ്ങേക്ക് ആരാധന. കരങ്ങൾ വീശി. ആരാധന, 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 അങ്ങേക്ക് ആരാധന. ആരാധന, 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 അങ്ങേക്ക് ആരാധന.
ഇപ്പം ഞാനൊരു പറഞ്ഞു, നിങ്ങൾ അക്വിനാസിനെ പോലെയാണ് എന്ന് ഞാൻ പറഞ്ഞ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ട്, നിങ്ങൾ അക്വിനാസിനെ പോലെയാണ്. എന്താണ് അക്വിനാസിൻ്റെ പ്രത്യേകത? വിശുദ്ധ അക്വിനാസിൻ്റെ പ്രത്യേകത, നിങ്ങൾ വിശുദ്ധനാണ് വിശുദ്ധനാണ് അതേസമയം തന്നെ നല്ല വിജ്ഞാനിയാണ്. ഈ വിജ്ഞാനം കൂടുമ്പോൾ വിശുദ്ധി കുറവില്ല ചില ആൾക്കാർക്ക്. ഈ അച്ഛന് അങ്ങനെയില്ല, വിജ്ഞാനവും കൂടി വിശുദ്ധിയും കൂടി അതിൻ്റെ ഒപ്പം. അത് നമുക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാകും അത്. അപ്പോൾ അപ്പോൾ അതിൻ്റെ വിഷയം എന്ന് പറയണത്, ചില ആൾക്കാർക്ക് ഈ വിജ്ഞാനം കൂടിക്കഴിയുമ്പോൾ വിശുദ്ധി കുറയും. അത് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ കപ്പാസിറ്റി, ഈ മെറിറ്റിന് അങ്ങനെ ഒരു ദോഷമുണ്ട്.
എന്താണ് മനുഷ്യന്മാരുടെ ഒരു ശത്രു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഉടമ്പടി ഭാഷയാണ് ഉപയോഗിക്കണമെങ്കിൽ പറയും മെറിറ്റ് is the enemy. നമ്മുടെ ശത്രു മെറിറ്റാണ്. മെറിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പുതിയ ശത്രു ഉടമ്പടി നമ്മളെ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് തരും നമുക്ക്. ഉടമ്പടിയുടെ ഒരു ഗുണം അതാണ്. ഉടമ്പടി നമ്മൾ കൺഫ്രണ്ട് ചെയ്യാത്ത, നമ്മളെ അജ്ഞാതമായ കോണിൽ നിന്ന് നമ്മളെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരുന്ന ഒരു അജ്ഞാത ശത്രുവിനെ, പുരാതനമായ ഒരു ശത്രുവിനെ ഉടമ്പടി ഇങ്ങനെ മുമ്പിൽ കൊണ്ടുവരും. അയാളുടെ പേര് മെറിറ്റ് എന്നാണ്. മെറിറ്റ് എന്ന് വെച്ചാൽ കപ്പാസിറ്റി, നമ്മുടെ യോഗ്യത. നമ്മുടെ യോഗ്യതയ്ക്ക് ഇവൻ നമ്മൾ എന്തുമാത്രം അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്ന് നമുക്കൊരു പിടിയില്ല. കാര്യം വെച്ചാൽ നമ്മളെപ്പോഴും യോഗ്യ, ഇപ്പം നിങ്ങൾക്കൊരു അമ്പത് ലക്ഷം രൂപ എഫ് ഡി ഉണ്ടെങ്കിൽ അതിൻ്റെ ബേസിൽ നിങ്ങളെ പ്രാർത്ഥിക്കത്തുള്ളൂ. ഉറപ്പല്ലേ? ഉറപ്പല്ലേ? നിങ്ങൾക്ക് കാലണ ഇല്ലെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ കാലെക്കെട്ടി വീഴും. കാലണ കയ്യിലില്ലെങ്കിൽ കർത്താവിൻ്റെ കാലെക്കെട്ടി വീഴും. കല അലമാര നിറച്ച് കാശാണെങ്കിൽ അതിൻ്റെ കുറച്ചേ പ്രാർത്ഥിക്കത്തുള്ളൂ. ഇത് ആധ്യാത്മികതയുടെ ഏറ്റവും വലിയ ഇന്നേറ്റ് എനിമി എന്ന് പറയുന്നത്, ആന്തരിക ശത്രു എന്ന് പറയുന്ന മെറിറ്റാണ്. ഈ ഉടമ്പടി ഈ മനുഷ്യൻ ഗതി കിട്ടാതെ കിടക്കുന്ന കാരണങ്ങളിൽ ഒന്ന്, എൻ്റെ അതിൻ്റെ ഒരു കാരണം ഈ മെറിറ്റിലുള്ള റീസണബിൾ ആയിട്ടുള്ള അഡിഹറൻസാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ യോഗ്യതയിലുള്ള അമിതമായ ആശ്രയം. എൻ്റെ മക്കളിത് ശരിക്കും മനസ്സിലാക്കണം. ഇതൊരു വളരെ സീരിയസ് ആയിട്ട് മെക്കാനിക്കലായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മെക്കാനിസം മനസ്സിലാക്കണം. നമ്മുടെ പല പ്രശ്നങ്ങളും ദൈവം ദൈവം രജിസ്റ്റർ ചെയ്യത്തില്ല. ചില പ്രാർത്ഥനകളുടെ ഒരു കുഴപ്പം, ദൈവം രജിസ്റ്റർ ആ പ്രാർത്ഥന രജിസ്റ്റർ വരത്തില്ല. ഇപ്പം നമ്മളിങ്ങനെ കമ്പ്യൂട്ടറൊക്കെ നൂറുകണക്കിന് അടിച്ചാലും ചില ആ സേവ് ബട്ടൺ ബട്ടൺ അമർത്തിയില്ലെങ്കിൽ എല്ലാം ഡിലീറ്റായി പോകും. അതുപോലെ പ്രാർത്ഥനകളും എല്ലാം ഡിലീറ്റാണ്, പലതും ഡിലീറ്റായി പോയിട്ടുണ്ട്. നമ്മൾ ചെറുപുറ ചെറുപുറ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഓട്ടോമാറ്റിക് ഡിലീറ്റിങ് വരും ഇതിൻ്റെ അകത്ത്. അതിൻ്റെ കാരണം എന്ന് അതിൻ്റെ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന രജിസ്റ്റർ ആകാത്തതിൻ്റെ കാരണം ഇതിൻ്റെ അവലംബങ്ങളുടെ കുഴപ്പമാണ്. അവലംബങ്ങളെന്ന് പറയണത് ഇപ്പം നമുക്ക് കുറച്ച് ആസ്തി ഭദ്രതയുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യത്തിന് അവലംബങ്ങളുള്ളു. ഇപ്പം നമ്മുടെ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് രോഗിനെ കൊണ്ട് പോവുകയാണ്. ഇപ്പം നമ്മൾ തന്നെ രോഗി രോഗിയായിട്ട് അറ്റാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് ആംബുലൻസ് പറപ്പിച്ച് വിടുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നമ്മളൊക്കെ ഒരു ധാരണ ഉണ്ട്, എന്താ നമ്മുടെ മരുമകനാണ് അവിടെ സർജൻ, എന്നാൽ പിന്നെ മെഡിക്കൽ ഈ ആംബുലൻസിൽ കിടക്കുന്ന രോഗിക്ക് പകുതി ദൈവം മരുമകനായിരിക്കും.
പിടിയിട്ടില്ലേ? ഈ അറ്റാക്ക് അടിച്ചുകൊണ്ട് ആംബുലൻസിൽ കയറി കാറി കാറി കൂയി പോണ പാർട്ടി അവിടെ സർജൻ മരുമകനാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് അത് കുറഞ്ഞുള്ള ആദ്യമേ ഉള്ളൂ. മരുമകൻ ആണല്ലോ അവിടെ, ഇനിയിപ്പോൾ ചെന്ന് പെട്ടാൽ മതിയല്ല അവിടെ. അപ്പം പിന്നെ പ്രാർത്ഥിക്കണ റോഡിൻ്റെ ഗട്ടർ കുറയാൻ വേണ്ടിയേ പ്രാർത്ഥിക്കത്തുള്ളൂ. ഓപ്പറേഷനൊക്കെ മരുമകനല്ല. ഇതെന്ത് നമ്മുടെ മെറിറ്റുകളെ നമ്മളുടെ പ്രാർത്ഥനയെ ബാധിക്കുന്നുണ്ട്. ഇത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു മെറിറ്റുമില്ലാത്ത ആൾക്കാരായിട്ട് ദൈവതിരുസന്നിധി നിൽക്കണം. ഒരു മെറിറ്റുമില്ലാത്ത, നമ്മൾ കണ്ട ആ സാക്ഷ്യത്തിൽ റോസ് ബെന്നിയുടെ സാക്ഷിയാണ്. റോസ് ബെന്നി നമ്മുടെ നാട്ടുകാരി, ഇവിടുത്തെ നാട്ടുകാരിയാണ്, ശമ്പകുളത്തുകാരിയാണ്. ആ സാക്ഷ്യം കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് അവലംബങ്ങൾ, ഇവിടെ അവലംബങ്ങളുടെ പ്ലേസ്മെൻറ്റ് ഭയങ്കര രസമാണ്. അപ്പോൾ ഇവർ അവർക്ക് അവരുടെ ജീവിത ഉപായം ഉപാധി എന്ന് പറയണത് ഒരു പാടശേഖരമാണ്. ഒമ്പത് ഏക്കറുള്ള ഒരു പാടശേഖരമാണ്. ഈ പാടത്തുനിന്ന് നെല്ല് കൊയ്തെടുത്തിട്ട് വേണം ഈ കുഞ്ഞുങ്ങളെ, രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അതുങ്ങളെ പഠിപ്പിക്കാനും പിന്നെ ബാക്കിയുള്ള ഹൗസ് മെയിൻ്റെനൻസ് എല്ലാം നടത്തേണ്ട ഇതിലേതാണ്. ബെന്നിയും ഇവരും രണ്ടുപേരും കർഷകരാണ്. അപ്പോൾ ഇവരുടെ പരിപാടി ഈ നെല്ലിൻ്റെ കാര്യമൊക്കെ അറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. ഈ നമ്മുടെ ഒന്നാമത്തെ കുട്ടനാടത്ത് കുട്ടനാടൻ പാടശേഖരങ്ങളെ എപ്പോഴും നമുക്ക് ഭീഷണിയാകുന്നത് ഏത് സമയത്ത് വേണമെങ്കിലും ഒരു ന്യൂനമർദ്ദം വന്നാൽ മതി, അപ്പം തന്നെ മലവെള്ളം പാഞ്ഞുകൊണ്ട് വരും. ഒരു ന്യൂനമർദ്ദം വന്നാൽ മതി, ഒരു ആറ് അഞ്ച് അഞ്ചാറ് ദിവസം നിന്ന് പെയ്താൽ അപ്പം തന്നെ പമ്പ എന്ന് പറയുന്ന ഭയങ്കര ഒരു ഭീകര ജീവിയാണ് സംഭവം. അത് മുഴുവനും വന്ന് ആ കുട്ടനാട് മുഴുവൻ മുക്കിക്കളയും. കടലിൽ ദിവസങ്ങളിൽ വെള്ളമെടുക്കത്തില്ല, അതിങ്ങനെ ടൈഡ് നോക്കിയിട്ടാണല്ലോ വെള്ളമെടുക്കണത്. ഇപ്പോൾ വെള്ളമെടുക്കാത്ത ദിവസമാണെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടാകും. അപ്പോൾ പാടശേഖരത്തൊക്കെ കയറും. ആ പടെ ഇപ്പോൾ ഒരു വലിയ കഷ്ട കഷ്ടപ്പാടാണ് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എങ്കിലും ഈ ഇതിൻ്റെ അകത്ത് വിശ്വാസ വീരന്മാരുണ്ട്. അവർക്കൊരു കഷ്ടപ്പാടും ഉണ്ടാകത്തില്ല ഒരിക്കലും. പ്രാർത്ഥിക്കുന്ന കഷ്ടപ്പാട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. വിശ്വാസ വീരന്മാർക്കൊരു പ്രശ്നമില്ലേ. അവർക്കുള്ള അവർക്ക് ഉള്ള കഷ്ടപ്പാടെന്ന് പറയണത് അവർക്ക് ടെൻഷൻ ഉണ്ടാക്കി കൊടുക്കും ദൈവം. ഇവർ ടെൻഷനെ വിശ്വാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ടെൻഷനെ അതിജീവിക്കും. നമ്മളെന്ന് നമ്മൾക്ക് ഈ പ്രാർത്ഥനയുടെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയാണ് ഇതുപോലെ പുതിയ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണത്. പ്രാർത്ഥനയുടെ കപ്പാസിറ്റി കൂട്ടാൻ വേണ്ടിയാണ്. അപ്പം അപ്പോൾ അത് ചില ആൾക്കാർക്ക് അത് ശരിക്കും അവരത് പ്രയോജനപ്പെടുത്തും. ഇപ്പം ഈ റോസ് ബെന്നിയുടെ വിഷയം എന്ന് പറയണത്, ഇവർ നെല്ലെല്ലാം കൊലച്ച് പാകമായി കൊയ്ത്തുകാലമായപ്പോൾ പെട്ടെന്ന് ന്യൂനമർദ്ദം വന്ന്, അപ്പോൾ എല്ലാം ഭയങ്കര കാറ്റ്. ഇപ്പം ഇന്നലെയൊക്കെ ഈ ഇന്നലെയൊക്കെ ഭയങ്കര കാറ്റായിരുന്നു ഇവിടെയൊക്കെ. ഇവിടെയല്ല, കടലോരത്തൊക്കെ ഭയങ്കര കാറ്റായിരുന്നു. മണിക്കൂറിന് അറുപതൊക്കെ വെച്ചുള്ള കാറ്റാണ്. അപ്പം അടിച്ചു തല്ലിപ്പോവും തെങ്ങെല്ലാം. അപ്പം ഞാറിങ്ങനെ വീണ് പോയി വെള്ളത്തിലേക്ക്. വീണ് പോയാൽ ഞാറിനൊരു കുഴപ്പമുണ്ട്. വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ ഈ കതിരയിലിങ്ങനെ നെല്ലൊക്കെ തൂങ്ങിക്കിടക്കും. ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ വെള്ളത്തിലാണെങ്കിൽ പതുക്കെ ഇത് അടന്നടന്ന് ഇതിനകത്ത് വീഴും. നമുക്ക് ഒന്ന് രണ്ട് ദിവസം ആ സമയം തെറ്റിയാൽ പിന്നെ കിട്ടത്തില്ല, എല്ലാം അടന്നു പോകും. അതാണ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ കുഴപ്പം. ഭയങ്കര സങ്കടകരമായൊരു കാഴ്ചയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ നമ്മുടെ എല്ലാ പ്രതീക്ഷയും ഇങ്ങനെ അസ്തമിച്ച് പോണവർ തോന്നും. ഇപ്പം ന്യൂനമർദ്ദം കയറി എന്ത് കാറ്റടിച്ച് മഴയത്ത് ഈ ഒമ്പത് ഏക്കർ ഇങ്ങനെ അടിച്ചു തല്ലിപ്പോയി. അടിച്ചു തല്ലി പോയപ്പോൾ അപ്പോഴും ബെന്നി റോസിനോട് ചോദിക്കും, നമ്മളെന്ത് ചെയ്യും, നമ്മൾ തീർന്നല്ല എന്ന് പറയും. കാര്യം കടമൊക്കെ മേടിച്ചൊക്കെ ഇതൊക്കെ ചെയ്യണത്, ഇതിൻ്റെ വളമൊക്കെ വാങ്ങിക്കുന്നത് കുറേയൊക്കെ ഗവൺമെൻറ് കൊടുക്കുമായിരിക്കും, ബാക്കിയെല്ലാം നമ്മൾ തന്നെ കൂടി ചെയ്യണം. എൻ്റെ വണ്ടി ഇറക്കണത്, ഉഴുതുമറിക്കണത് എല്ലാം കുറേ കടമുണ്ട്. ഇപ്പം കടവും പരിഹരിക്കണം. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് വേറെ എവിടെയൊക്കെ കൊയ്ത് ഈ ന്യൂനമർദ്ദത്തിന് മുമ്പ്, അപ്പോഴൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ കൊയ്ത് കൊണ്ട് ഗവൺമെൻറ് അല്ല ഇപ്പോൾ കൊയ്യണത്. ഈ സിവിൽ സപ്ലൈസ് കോർപ്പറേഷനൊക്കെ ഇത് മൊത്തമായിട്ട് എടുത്തിട്ട് അവർ അവിടെ വെച്ച് തന്നെ ഇത് ഉണക്കി അവിടെ വെച്ച് തന്നെ അരിയാക്കി കൊണ്ടുപോകുന്ന സംവിധാനങ്ങളുണ്ട്. ഇപ്പം ഗവൺമെൻറ് ആ അരി എടുത്തിട്ട് ഇവർക്ക് വേണ്ട ഫണ്ട് അവിടെ അവരുടെ പാസ്ബുക്കിൽ കൊടുക്കുന്ന പരിപാടിയൊക്കെയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്ന പ നൂറിന് നൂറ്റിയെട്ട് കിലോനാണ് എടുക്കുന്നത്. അതിപ്പോൾ മുതലാകത്തില്ല. മനുഷ്യന്മാർക്ക് ഓരോ വിഷയമാണ്, പ്രാർത്ഥനയ്ക്ക് ഓരോ സബ്ജക്റ്റ് തന്നെ ഓരോ കണ്ടില്ലേ. നൂറ് കിലോ എടുക്കുന്ന സ്ഥലത്ത് നൂറ്റിയെട്ട് കിലോ മേടിക്കും. പണ്ട് പേട് പേട് വാശി എന്നൊക്കെ പറഞ്ഞിട്ട് തെങ്ങ് എന്ത് തേങ്ങ നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു, നൂറ് നൂറ്റിയെട്ടുണ്ടായിരുന്നു പേട് വാശി എന്ന് പറയും.
എന്നുവെച്ചാൽ നമ്മൾ നമ്മൾ മടപ്പുറം തേങ്ങ കൊടുക്കത്തില്ലേ? ഇപ്പോൾ കൊടുക്കുമ്പോൾ നൂറ് തേങ്ങ കൊടുത്താൽ അവർ തേങ്ങക്കാർ നൂറ്റി എട്ട് എടുക്കും. എട്ട് ഇതിൻ്റെ വല്ലതും പേട് പൊതിച്ച് കഴിയുമ്പോൾ പേടുണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുക്കണതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര നഷ്ടമാണ്. നൂറ് ഓരോ നൂറ് തേങ്ങയ്ക്ക് എട്ട് തേങ്ങ നഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് ഈ തെങ്ങ് നെല്ലിനും. ഗവൺമെൻറ് നെല്ലെടുക്കുമ്പോഴും ഇടനിലക്കാരെ കൊണ്ടാണല്ലോ എടുപ്പിക്കണത്. യവന്മാർ അവിടെ ലാഭത്തിൽ നിന്ന് ഒപ്പിക്കാൻ വേണ്ടി നൂറിന് നൂറ്റിയെട്ട് കിലോ അളക്കാൻ പറയും. ഇപ്പോൾ മിനി റോസിൻ്റെ പ്രശ്നം, ആ റോസ് മിനിയുടെ പ്രശ്നം, ഈ എട്ട് നൂറിന് എട്ട് വെച്ചാണിത് അളക്കണമെന്നുണ്ടെങ്കിൽ നൂറുകണക്കിന് കിലോ കിൻഡൽ നഷ്ടപ്പെടും. അപ്പോൾ പിന്നെ നമുക്ക് കിട്ടണം കിട്ടാത്ത കണക്കായിരിക്കും.
ഹസ്ബൻഡ് മൂന്നര വർഷത്തോളം ആയി ഞങ്ങൾ ശ്രമിക്ക പരിശ്രമിക്കാൻ തുടങ്ങിയിട്ട്. സത്യത്തിൽ പിന്നെ ഞങ്ങൾ ആലോചിച്ച് കഴിഞ്ഞപ്പം എന്നാണോ ഞങ്ങൾ മാതാവിൻ്റെ രൂപവും അതൊക്കെ എൻ്റെ ഹസ്ബൻഡ് എടുത്ത് മാറ്റിയത്. അതിന് ശേ ഓൾറെഡി ഹസ്ബൻഡ് അമേരിക്കയിൽ ഷിപ്പിൽ വർക്ക് ചെയ്യുമായിരുന്നു. ലീവിന് വേണ്ടി നാട്ടിൽ വന്നതായിരുന്നു. എന്നാണോ ആ മാതാവിൻ്റെ രൂപം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എടുത്ത് മാറ്റിയത്, വിസ പുതുക്കാൻ വേണ്ടി കൊടുത്ത് കൊടുത്തി കൊടുത്തിട്ടിരിക്കുകയായിരുന്നു. ആ മാതാവിൻ്റെ രൂപം എന്നാണോ എടുത്ത് മാറ്റിയത്, അതിന് ശേഷമാണ് ആ പുതുക്കാൻ കൊടുത്ത വിസ ക്യാൻസലായി. പിന്നെ ഞാൻ എക്സാമുകൾ ഒ ഇ ടി ഒക്കെ എഴുതി, പക്ഷെ അത് കിട്ടുന്നില്ല. ഞങ്ങൾ പിന്നെ എന്ത് ചെയ്തിട്ടും കിട്ടുന്നില്ല. പിന്നെ ഇവിടെ വന്ന് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങൾക്ക് എല്ലാം മാതാവ് തന്നത്. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിൽ ഞങ്ങൾ അന്ന് ഇവിടെ മാതാവിൻ്റെ അടുത്തുനിന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥിച്ച അന്ന് മുതൽ പിന്നെ ഇന്ന് വരെ ഞാൻ ചോദിച്ച ഒരു കാര്യങ്ങളും മാതാവ് എനിക്ക് സാധിച്ചു തരാതിരുന്നിട്ടില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയായിരുന്നു. ഓൾറെഡി എനിക്ക് ഡിപ്പെൻഡൻറ്റ് വിസ എല്ലാം വന്ന് ഞങ്ങളിങ്ങനെ റെഡിയായിട്ടിരിക്കുന്ന സമയത്ത് ഒരു രണ്ടാഴ്ച മുന്നേ കാനഡയിൽ നിന്ന് ഒരു നേഴ്സുമാരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു ആൾക്കാരിവിടെ വന്ന് ഇൻ്റർവ്യൂ നടത്തിയായിരുന്നു. അപ്പോൾ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ ബ്രദർ എനിക്ക് അയച്ചു തന്നു, നീ എന്തൊക്കെയാലും ചുമ്മാ ഒന്ന് പോയി നോക്ക്, നീ എന്തൊക്കെയാലും അങ്ങോട്ടല്ലേ പോകുന്നത്, അപ്പോൾ നിനക്ക് ഡയറക്റ്റ് ഒരു ജോബ് നോക്കാമല്ലോ കിട്ടുവാണെങ്കിൽ എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്ക് പോകാനൊന്നും തോന്നില്ല. പന്ത്രണ്ട് മണിയായി. എറണാകുളത്ത് ക്രൗൺ പ്ലാസ വെച്ചിട്ടായിരുന്നു ഇൻ്റർവ്യൂ. പക്ഷേ ഞാൻ മടിച്ചിരുന്നു. പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം എൻ്റെ ബ്രദറിൻ്റെ നിർബന്ധപ്രകാരം ഞാൻ പോയി. പക്ഷെ അതൊരു ഇൻ്റർവ്യൂ ആണെന്ന് എനിക്ക് തോന്നിയതേയില്ല. ജസ്റ്റ് നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരാളോട് വർത്തമാനം പറയുന്നത് പോലെയാണ് അവിടെ നിന്നുള്ള ആൾക്കാർ എന്നോട് വർത്തമാനം പറഞ്ഞത്. അതും എനിക്ക് സെലക്ട് ആയിട്ടുണ്ട്. അതിൻ്റെയും പ്രോസസ്സിങ് സ്റ്റാർട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് ലാലി തോമസ്. ഞാൻ വരുന്നത് കടലിപ്പിൽ നിന്നാണ്. എൻ്റെ ഇടവക വലമ്പൂർ സെൻറ്റ് മേരീസ് യാക്കോബായ ഇടവകയാണ്. ഞാൻ ഈ കൃപാസനത്തിൽ ആദ്യമായി കാലുകുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ്. അന്ന് ഞാനിവിടെ വന്നത് എൻ്റെ മകളോടൊപ്പമാണ്.
ഞാൻ വീ എനിക്ക് കൃപാസനത്തെക്കുറിച്ച് അറിയാമായിരുന്നു. പത്രത്തിലൂടെ എനിക്ക് പലരും കൃപാസനം പത്രം തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ പത്രം വായിച്ച് എനിക്കറിയാമായിരുന്നു. അപ്പം ഞാനിവിടെ വന്നിട്ടില്ല. എനിക്ക് വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഭയങ്കര പേടിയും, ഞാൻ ഇത്രയും ദൂരെ പോകാത്തതുകൊണ്ടൊരു പേടിയുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ അമ്മയുടെ അടുത്താണ് വരുന്നത്, എന്നെ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാൻ ബസ്സിൽ പോന്നപ്പോഴെല്ലാം അമ്മയോട് പ്രാർത്ഥിച്ചാണ് പോന്നത്. കറക്റ്റ് കൃപാസനത്തിൻ്റെ വാതിൽക്കൽ എത്തിയപ്പോൾ മോളെ വാ, നമുക്കിറങ്ങേണ്ട സ്ഥലമായെന്നും പറഞ്ഞ് ഒരു സാരി ഉടുത്ത നല്ല സുന്ദരിയായൊരു ചേച്ചി എന്നെ വന്ന് വിളിച്ചു. അപ്പോൾ എൻ്റെ മോൾ എന്നോട് ചോദിച്ചു, അമ്മ ആ ചേച്ചിയെ അറിയുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പിന്നെ നോക്കിയപ്പോൾ ആ ചേച്ചിയെ ഞാൻ കണ്ടില്ല. എനിക്ക് അന്ന് മനസ്സിലായി എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ അമ്മയാണ് എന്നെ കൃപാസനത്തിൽ കൊണ്ടെത്തിച്ചതെന്ന്. പിന്നെ ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനേഴാം തീയതിയാണ്. ഞാൻ ഉടമ്പടിയിൽ വെച്ച നിയോഗത്തേക്കാൾ കൂടുതലായിട്ട് എനിക്ക് വെക്കാത്ത കാര്യങ്ങളാണ് എൻ്റെ അമ്മ സാധിച്ചു തന്നത്. എനിക്ക് കാലിൽ ഏഴ് വർഷമായിട്ട് അലർജി ഉണ്ടായിരുന്നു. അതെന്ന് വെച്ചാൽ സോപ്പ് ലോഷനൊന്നും എടുക്കാൻ പാടില്ലായിരുന്നു. ഞാൻ സ്കൂളിൽ ഹൗസ് കീപ്പിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ഡോക്ടറെ പല ഡോക്ടർമാരെ ഞാൻ കണ്ടു. അവർ പല മരുന്നുകളും തന്നു. ഞാൻ പുരട്ടാത്ത ഓയിൽമെൻറ്റുകളില്ല. വൈകുന്നേരം ആവുമ്പോൾ സോപ്പ് ലോഷൻ എടുക്കുന്നതുകൊണ്ട് കാല് ചൊറിഞ്ഞ് കടിച്ച് പായയിൽ കിടക്കയിലിട്ട് വരെ ഇങ്ങനെ മാന്തി ചോര വരുമായിരുന്നു. ഞാൻ ഈ കൃപാസനത്തിൽ വന്നിരിക്കുമ്പോഴും കാല് മാന്തി ചോര വന്നിട്ടുണ്ട്. അപ്പേ അമ്മയോട് ഞാൻ പറയും, അമ്മേ എൻ്റെ കാലിൽ ചോര വരുന്നു മാന്തി, എനിക്ക് ഈ കൃപാസനത്തിൽ നിന്ന് സ്വസ്ഥമായിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ പോലും പറ്റുന്നില്ല അമ്മേന്ന് പറഞ്ഞു. അമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ അങ്ങനെ പറഞ്ഞു. പിന്നെ വീട്ടിൽ ചെന്ന് ഞാൻ കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്ത നേർച്ച വസ്തുക്കൾ, തൈലം ഞാൻ എന്നും കാലയിൽ പുരട്ടും. പിന്നെ ഒരു ദിവസം ഞാൻ കാല് ചൊറിഞ്ഞു കടിച്ച് ചോര വന്നിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞാൻ കൃപാസനത്തിലെ ഉപ്പ് ഇത്തിരി വെള്ളത്തിൽ ചാലിച്ച് ഞാൻ എൻ്റെ കാലയിൽ വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് പോലെ ഇട്ടു. കുരിശ് വരച്ചപ്പോൾ ചൊറിഞ്ഞു കടിച്ച് ചോര വന്നിരിക്കുന്ന കാലിൽ ഉപ്പ് പുരട്ടിയാൽ എല്ലാവർക്കും അവസ്ഥ അറിയാം. കാല് നീറി ഭയങ്കരമായിട്ട് കാല് നീറുകയാണ്. അപ്പം ഞാൻ കാല് പൊക്കി ഇങ്ങനെ കട്ടിലേൽ കയറി കിടന്ന് പിടിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയിരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അത് വന്ന് നോക്കി ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ചിരിച്ചോ, എൻ്റെ അമ്മ ഇത് എനിക്ക് പൂർണ്ണമായി സുഖമാക്കി തരുന്നൊരു ദിവസമുണ്ടെന്ന് ഞാൻ പറഞ്ഞു. മകളും എന്നോട് പറഞ്ഞു, അമ്മ ഈ കാല് ഇനിയും ഡോക്ടറെ കാണിക്കാതെ ഇങ്ങനെ ഇരുന്നാൽ കൂടുതലാവും. പുറത്തു പോയി ഒരു ചെരുപ്പ് കടയിലൊക്കെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ കാലയിൽ അലർജി കാരണം ഒരു നല്ല ചെരുപ്പിടാൻ ഞാൻ കൊതിച്ചിട്ടുണ്ട്. ഒരു ചെരുപ്പ് വാങ്ങിച്ചിട്ട് ഞാൻ ഒരു വർഷം വരെ അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ഇടാൻ പറ്റാതെ.
അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചെൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ആ കാലയിലെ പൂർണ്ണമായിട്ടും അമ്മ എനിക്കത് മാറ്റിത്തന്നു. അപ്പം ഞാൻ ഒരു ദിവസം പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, കാലയിലെ പൂർണ്ണമായിട്ടും മാറിയല്ലോ എന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾക്ക് അമ്മയിൽ വിശ്വാസം വന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു പൂർണ്ണമായ വിശ്വാസം വന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാനൊരു ഫോട്ടോ പോലും എടുത്തു വെച്ചില്ലല്ലോ അമ്മേ, എൻ്റെ കാലമ്മ പൂർണ്ണമായി സുഖമാക്കി തന്നു. ഞാൻ സാക്ഷ്യം പറയുമ്പോൾ ഇതിനൊരു തെളിവില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കാൻ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടി ഇരുന്നപ്പോഴാണ് അങ്ങനെ പറഞ്ഞത്. പിറ്റേ ദിവസം ഞാൻ പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ എൻ്റെ കാല് പതുക്കെ ചൊറിയാൻ തുടങ്ങി. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, കാല് വീണ്ടും ചൊറിച്ചിലുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ പ്രാർത്ഥിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞില്ലേ, ചിലപ്പോൾ അമ്മ ഫോട്ടോ എടുക്കാൻ വേണ്ടിയായിരിക്കും എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കാലയിൽ വീണ്ടും അതുപോലെ വന്നു. വീണ്ടും വന്നപ്പോൾ ഞാൻ വേഗം ഫോണിൽ, എൻ്റെ ഫോണിൽ ഫോട്ടോ കിടപ്പുണ്ട്, എൻ്റെ ഫോണിൽ ഞാനത് ഫോട്ടോ എടുത്തു വെച്ചു. ഫോട്ടോ എടുത്തു വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ എല്ലാവരും പത്രം കൊടുക്കുമ്പോൾ എൻ്റെ കാലൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്, ഇനി ഞാൻ പത്രം കൊടുക്കുമ്പോൾ എങ്ങനെയാണ് അമ്മ ഇതെൻ്റെ കാലയിലിരുന്നാൽ ഞാൻ പത്രം കൊടുക്കുമ്പോൾ ഞാൻ എങ്ങനെ പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും അതെൻ്റെ കാലിൽ നിന്ന് പരിപൂർണമായി എനിക്ക് ഭേദമാക്കി തന്നു. അങ്ങനെ എൻ്റെ കാലിപ്പോൾ പൂർണ്ണമായിട്ട് സുഖമായി. ഒരു മരുന്ന് ഞാൻ പിന്നെ ഇവിടെ വന്നതിന് പുരട്ടിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല. രണ്ടാമതായിട്ട് എനിക്ക് നടുവേദനയായിരുന്നു. അഞ്ച് വർഷമായിട്ട് അമ്പലമ്പടി വിനുചന്ദൻ്റെ ഡോക്ടറുടെ മരുന്ന് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറകിലെ നടുവിൻ്റെ ഞരമ്പ് ഇങ്ങനെ കൂടി പിടിച്ചിരിക്കുന്ന അസു അസുഖമാണെന്നാണ് പറഞ്ഞത്. അത് ഓപ്പറേഷൻ ചെയ്യാനും പറ്റില്ല. ഫിസ് ഇടയ്ക്ക് ചെന്ന് ചൂട് വയ്ക്കും, ഇഞ്ചക്ഷൻ എടുക്കും, നടുവിന് ചെറിയൊരു ഫിസിയോതെറാപ്പി പോലെ ചെയ്യും. അങ്ങനെ മിക്ക മാസം പോയി ഞാൻ ചെയ്യുമായിരുന്നു. അഞ്ച് വർഷമായിട്ട് ഇങ്ങനെ പോവുകയായിരുന്നു. അപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിച്ചു, ഡോക്ടറെ ഇതിന് അവിടെ ചെല്ലുമ്പോൾ ആ ചേച്ചിമാരൊക്കെ നേഴ്സുമാരെപ്പോഴും എന്നോട് ചോദിച്ചു, ചേച്ചി എപ്പോഴും ചേച്ചി ഇങ്ങനെ വരും, ഒന്നെങ്കിൽ ഷോൾഡറിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ നടുവിൻ്റെ പ്രശ്നം, അങ്ങനെ എപ്പോഴും ചെല്ലും. അങ്ങനെ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ പറഞ്ഞു ഇത് പൂർണ്ണമായി മാറണമെങ്കിൽ ഫുൾ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഭാരമുള്ള ഒരു വെയിറ്റ് എടുക്കരുത്, ജോലി ചെയ്യരുത്, അങ്ങനെയൊക്കെയാണ് എന്നോട് പറഞ്ഞത്. പക്ഷേ എനിക്ക് ജോലി ചെയ്യാതിരിക്കാൻ പറ്റില്ലായിരുന്നു. ഞാനിവിടെ വന്ന് അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ പുരട്ടി ഇന്നെനിക്ക് നടുവേദനയില്ല. എൻ്റെ അമ്മ ഡോക്ടർ മാറില്ല എന്ന് പറഞ്ഞ അസുഖമാണ് പൂർണ്ണമായിട്ട് എനിക്ക് മാറ്റിത്തന്നു. പിന്നെ മൂന്നാമതെന്ന് പറഞ്ഞാൽ എൻ്റെ ഷോൾഡറിന് വേദനയായിരുന്നു. അത് ഞാൻ സ്വിമ്മിംഗ് പൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തെന്നി വീണു. തെന്നി വീണപ്പോൾ ഡോറയിൽ കൊണ്ട് എൻ്റെ ഷോൾഡർ ശക്തിയായിട്ടിടിച്ചു. ആ ഇടിച്ചതിൻ്റെ ഫലമായി അവിടെ ചതവും നീർക്കെട്ടും പോലെ ഇങ്ങനെ വന്ന് ഞരമ്പിന് ചതവ് പറ്റിയെന്ന് ഡോക്ടർ പറഞ്ഞു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഇത് പൂർണ്ണമായിട്ട് മാറണമെങ്കിൽ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു. ജോലി കഴിഞ്ഞ് വീട്ടിൽ വരും, ഒരു ക്ലീനിങ് സ്റ്റാഫിന് അടിക്കലും എല്ലാ ജോലികളും ചെയ്യണ്ടേ. അപ്പോൾ വൈ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ ജോലി ചെയ്ത് വരുമ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേനും ഷോൾഡർ ഫുള്ളായിട്ട് നീര് വെച്ച് ഇത്ര പൊക്കമാവുമായിരുന്നു.
അപ്പം ഞാൻ വൈകി വെളുപ്പിനെ ജോലി ചെയ്യാൻ എടുക്കുമ്പോൾ ഹസ്ബൻഡ് വെള്ളം ചൂടാക്കി കൊണ്ടുവന്ന് ഷോൾഡർ ആവി വെച്ച് ഒക്കെ വേണമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കയ്യിലെ ഞരമ്പും ഭയങ്കരമായിട്ട് വീർത്തു വരുമായിരുന്നു. എനിക്ക് ജോലി ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, അമ്മയോട് പ്രാർത്ഥിച്ചു, ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അതും എനിക്ക് പൂർണ്ണമായിട്ട് മാറ്റിത്തന്നു എൻ്റെ അമ്മ. മൂന്നാമതായിട്ട് പറയാനുള്ളത് മൂന്നാമതായിട്ട് പറയാനുള്ളത് എൻ്റെ മത്സ്യ എനിക്ക് എല്ലാ മത്സ്യങ്ങളും കഴിക്കാൻ പാടില്ലായിരുന്നു. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ മത്സ്യം കഴിക്കില്ലായിരുന്നു. അയല എന്ന് പറഞ്ഞൊരു മത്സ്യം കഴിച്ചാൽ എനിക്ക് മൊത്തം മേല് കടിയും ചൊറിച്ചിലും ഭയങ്കര പ്രശ്നമായിരുന്നു. അങ്ങനെ.